ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കുണ്ടായ പരാജയത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ രാജി ചോദിച്ച് ആരും വരേണ്ടെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞു. പരാജയ കാരണം സംസ്ഥാനത്തെ ഭരണത്തോടുള്ള ജനങ്ങളുടെ എതിർപ്പാണെന്ന് പറയുന്നത് തോൽവിയെ അങ്ങനെ വിലയിരുത്തുന്നതിന് മുൻപ് കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചലിലും കർണാടകത്തിലും തെലങ്കാനയിലും മുഖ്യമന്ത്രിമാരെ രാജിവയ്പ്പിക്കേണ്ടതല്ലേ? കർണാടകത്തിൽ ഇരുപത്തിയെട്ടിൽ പത്തൊമ്പതും ഹിമാചലിൽ എല്ലാ സീറ്റും തെലങ്കാനയിൽ എട്ട് സീറ്റും ബി ജെ പി നേടി. അവിടെ ഭരണത്തോട് ജനങ്ങൾക്ക് എതിർപ്പില്ലേ? രണ്ടായിരത്തി നാലിൽ KERALA ത്തിലെ തോൽവിയെ തുടർന്ന് മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി രാജിവച്ചത് പാർട്ടിയിലെ സംഘടനാ പ്രശ്നങ്ങൾ കാരണമാണ്. കൃത്യമായി പരിശോധിച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അഹങ്കരിക്കാനൊന്നുമില്ല. പ്രാദേശിക പാർട്ടികളാണ് മികച്ച പ്രകടനം നടത്തിയത്. തമിഴ്നാട്ടിൽ ഡി എം കെയും ബംഗാളിൽ തൃണമൂലും യു പിയിൽ എസ് പിയും മഹാരാഷ്ട്രയിൽ എൻ സി പി ശിവസേന സഖ്യവുമാണ് ബി ജെ പി വിജയം തടഞ്ഞത്. ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ രാജ്യത്ത് ജീവിക്കാൻ കഴിയില്ലെന്ന് ആശങ്കപ്പെട്ട ചില സമുദായങ്ങൾ കോൺഗ്രസ് ജയിക്കേണ്ടത് ആവശ്യമെന്ന് കരുതി വോട്ട് ചെയ്തതാണ് KERALA ത്തിലുണ്ടായത്. അത് ഇടതുമുന്നണിയോടുള്ള വിരോധമായി പറയേണ്ടതില്ല.